ദിലീപിന്റെ നിരപരാധിത്വം വലിയ രീതിയിൽ കൊണ്ടാടുന്നവരോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ. ഒരു സുപ്രഭാതത്തിൽ കുറച്ച് ഗുണ്ടകളൊക്കെ കൂടിച്ചേർന്ന് അതിപ്രശസ്തയായ ഒരു നടിയെ ഗൂഢാലോചനയോ പ്ലാനിങ്ങോ ഒന്നുമില്ലാതെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നതിന്റെ ഔചിത്യം എന്താണ്? അല്ല, ഗൂഢാലോചനയോടും വ്യക്തമായ പ്ലാനിങ്ങുകളോടും കൂടിയാണ് ചെയ്തതെങ്കിൽ അത് ദിലീപ് അല്ലെങ്കിൽ പിന്നെ ആര്? വ്യക്തമായ ഗൂഢാലോചനയോടും പക്കാ പ്ലാനിങ്ങോടും കൂടിയാണ് ഈ ക്രൂരകൃത്യം കുറ്റവാളികൾ ചെയ്തിരിക്കുന്നതെന്ന് വിധി പറയുമ്പോഴും ഗൂഢാലോചനയ്ക്ക് കുറ്റം ചാർത്തപ്പെട്ട ഒരാൾ കുറ്റവിമുക്തനായി പോകുന്നു. ഗൂഢാലോചന നടത്തിയ ഇതിന്റെ സൂത്രധാരൻ ആരാണെന്ന വലിയൊരു ചോദ്യചിഹ്നവും ബാക്കിയാക്കി. അത് വീണ്ടും സമർത്ഥിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, അതിപ്രശസ്തയായ ഒരു നടിയെ ഒരു മോട്ടീവുമില്ലാതെ അക്രമികൾ പീഡനത്തിനിരയാക്കി അപമാനിക്കാൻ എന്ന വണ്ണം, തങ്ങളെ ഏൽപ്പിച്ച ഒരു ദൗത്യം തീർക്കാൻ എന്ന വണ്ണം ഒരു പൊതു ഇടത്ത് ഉപേക്ഷിക്കണമെങ്കിൽ ഇവർക്ക് പിന്നിൽ ഒരു സൂത്രധാരൻ ഇല്ല എന്ന് ഒരു സാധാരണക്കാരന്റെ ബുദ്ധിക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ സാധിക്കും? നിയമപാലകർ കണ്ടെത്തിയ ആ സൂത്രധാരൻ കുറ്റവിമുക്തനായി പോകുമ്പോൾ ആരെ പഴിക്കും? പരമോന്നത നീതിന്യായ പീഠത്തെയോ? ഈ ജനാധിപത്യ ദേശത്ത് സാധാരണക്കാരന്റെ നീതിയുടെ അവസാന വാക്കായ ആ സംവിധാനത്തെയും പഴിക്കാൻ തോന്നുന്നില്ല. സൂത്രധാരന്റെ കഴിവ് അല്ലാതെന്ത്? സിനിമാ മേഖലയിലും രാഷ്ട്രീയത്തിലും ദിലീപിനുള്ള പിടിപാടിനെ കുറിച്ച് ആർക്കും തർക്കമൊന്നുമില്ലല്ലോ. തെളിവുകൾ ഉണ്ടാക്കാനും ഇല്ലാതാക്കാനുമൊക്കെ അങ്ങനെ ഒരാൾക്ക് ഈ 3000 ദിവസം തന്നെ ധാരാളമല്ലേ? കൂടാതെ കോടതിയിൽ പൾസർ സുനിയെ അറിയില്ല എന്ന് പറഞ്ഞ മൊഴി, പീഡന സമയത്ത് കുറ്റവാളി മുഖം മറച്ചിരുന്നിട്ട് പോലും അതിജീവിത തിരിച്ചറിഞ്ഞ ഒരു വ്യക്തി, ദിലീപിനെ പോലെ ഒരാൾ അറിയില്ല എന്ന് പറഞ്ഞ പച്ചക്കള്ളം തന്നെ മതിയല്ലോ സൂത്രധാരന്റെ കുറ്റവിമുക്തതയ്ക്ക് കളങ്കമേൽപ്പിക്കാൻ. സ്വകാര്യ ജീവിതത്തിൽ മഞ്ജു വാര്യരുമായി തെറ്റിപ്പിരിഞ്ഞ് കുറച്ചു നാളുകൾക്ക് ശേഷം എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ കാവ്യമാധവനെ ജീവിത പങ്കാളിയാക്കുന്നു. നേരത്തെ പറഞ്ഞ സാധാരണക്കാരന്റെ ബുദ്ധിയിൽ നേരും നെറിവും അപ്പോൾ മഞ്ജു വാര്യരുടെ ഭാഗത്ത് തന്നെ ആയിരിക്കണമല്ലോ. കുറ്റവിമുക്തതയെ വിലയിരുത്തുമ്പോൾ ഇതൊക്കെയൊന്ന് മുഖവിലയ്ക്ക് എടുക്കേണ്ടതല്ലേ? അനാവശ്യമായ വിവാദങ്ങൾക്കോ ബഹളങ്ങൾക്കോ പോകാതെ തനിക്കുണ്ടായ അപകടത്തെ ജീവിതത്തിന്റെ ഒരു കറുത്ത ഏടാക്കി മാറ്റി നിർത്തി ഇത്തരത്തിലുള്ളവർക്ക് പ്രചോദനമാകുന്ന രീതിയിൽ ജീവിതത്തെ നോക്കിക്കാണുകയും പിടിച്ചു നിൽക്കുകയും ചെയ്ത ആ അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ് ഞാനിപ്പോഴും.